നിങ്ങളുടെ സ്വപ്നയാത്രകൾ സാക്ഷാത്കരിക്കാൻ AHBAB TRAVELS.
പ്രിയപ്പെട്ടവരെ, ഇസ്മായിലാണ്. സമകാലീന സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആവിർഭജനീയ ഘടകങ്ങളോട് നീതി പുലർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് AHBAB TRAVELS പ്രവർത്തിച്ചു വരുന്നത്. ഇന്ന് അഹ്ബാബ് ട്രാവൽസിന്റെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ പല വീഡിയോസ് കണ്ടിട്ട് പല ആളുകളും പല രീതിയിലുള്ള സംശയങ്ങൾ ചോദിക്കാറുണ്ട്. പറ്റുന്ന സംശയങ്ങൾക്കൊക്കെ നമ്മൾ റീപ്ലൈ കൊടുക്കാറുണ്ട്, അല്ലാത്തതിന് വീഡിയോ ചെയ്യാറുണ്ട്, വിളിക്കുന്നവർക്ക് അതിനുള്ള ആൻസർ അപ്പം കൊടുക്കാറുണ്ട്. ഈ അവസരത്തിൽ ഉംറ വിസയിൽ എൻ്റെ ഫാമിലി ഈ വരുന്ന 28 മാർച്ചിനാണ് വരുന്നത് എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. റിട്ടേൺ ജൂൺ 10, അത് ഒരു 70 ഡേയ്സ് ഉണ്ടാവും. ഹജ്ജ് ജൂൺ 14-നാണ്. ഈ ജൂൺ 10 വരെ എൻ്റെ ഫാമിലി ഇവിടെ നിൽക്കാൻ പറ്റുമോ? ഈ ഒരു കമന്റ് ഞാൻ എടുത്ത് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു അവസരം, ഈ ഒരു സമയത്ത് കൂടുതൽ ആളുകൾ ഈ ഒരു സംഭവവുമായിട്ട് കോൾ വരുന്നുണ്ട്, സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, സൗദിയിലേക്ക് വിസിറ്റിംഗ് വിസ സം പ്രോബ്ലംസുകളായിട്ട് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. VFS പോകുന്നതും ഡോക്യുമെന്റ്സ് ക്ലിയർ അല്ലാത്ത അവസ്ഥയൊക്കെ ഉള്ളത് കൊണ്ട് കൂടുതൽ ആളുകൾ ഉംറ വിസ ചൂസ് ചെയ്യുന്നുണ്ട്. ഇനി വരുന്നത് നമുക്ക് വെക്കേഷനാണ്. വെക്കേഷൻ സമയത്തും ആളുകൾ കൂടുതലായിട്ടും ഉംറ വിസ എടുത്ത് യാത്ര ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ ഒരു സമയത്ത് ഉള്ള പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഉംറ വിസയിൽ 90 ദിവസമേ നമുക്ക് സൗദിയിൽ സ്റ്റേ ചെയ്യാൻ പറ്റുള്ളൂ, നിൽക്കാൻ പറ്റുള്ളൂ. 90 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു പോരണം, അത് നമുക്ക് പുതുക്കാൻ പറ്റില്ല. വിസിറ്റിംഗ് വിസയിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ നമുക്ക് പുതുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ടൈം പീരീഡ് ഫുള്ളായിട്ട് നിൽക്കാം, പ്രോബ്ലം ഇല്ല. പക്ഷേ ഉംറ വിസയിൽ പോകുന്ന ഈ ഒരു സമയത്തുള്ള ആളുകൾക്ക് 90 ദിവസമേ നിൽക്കാൻ പറ്റുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സമയം പോകുന്നതിനനുസരിച്ച്, മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് റമദാൻ കഴിഞ്ഞ് ഷവ്വാല്, ദുൽഖഅദ് ഈ സമയങ്ങളിലേക്കൊക്കെ അടുക്കുമ്പോൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് ഉംറ വിസയിലുള്ള ആളുകൾ റിട്ടേൺ പോരേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അപ്പോൾ ഇനി വിസ ഇറങ്ങുമ്പോൾ നമ്മൾ ഹജ്ജിനോട് അടുപ്പിച്ച് നമുക്ക് വിസ ഇറങ്ങുമ്പോൾ 90 ദിവസമുള്ളത് നമുക്ക് വിസയിൽ കാണാൻ പറ്റും 75 ദിവസം, 65 ദിവസം, 50 ദിവസം എന്നൊക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ദിവസത്തിന്റെ ഉള്ളിലായിട്ട് നമുക്ക് അവിടുന്ന് റിട്ടേൺ പോരേണ്ടി വരും. അപ്പോൾ ഉംറ വിസ അടിച്ചു പോകാം എന്ന് കരുതി വെക്കേഷൻ ടൈമിലോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചോ അത് കഴിഞ്ഞിട്ടൊക്കെ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഉംറ വിസ 3 മാസത്തിനാണ് കിട്ടുക. പക്ഷേ ഹജ്ജ് സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഉംറ വിസയിലുള്ളവർ ഇന്ന ഡേറ്റിനുള്ളിൽ സൗദി വിട്ട് പോകണമെന്ന് സൗദി ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ന്യൂസ് വരും, ഡേറ്റ് അനൗൺസ് ചെയ്യും. അതിൻ്റെ ഉള്ളിലായിട്ട് അല്ലെങ്കിൽ ആ ഡേറ്റിനോടനുബന്ധിച്ചിട്ട് ഉംറ വിസയിലുള്ള ആളുകൾ സൗദിയിൽ നിന്ന് റിട്ടേൺ പോരേണ്ട സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ കമന്റിൽ, ഞാൻ മുന്നേ പറഞ്ഞ കമന്റിൽ 14 ജൂൺ ആണ്, 10 വരെ എൻ്റെ ഫാമിലി ഇവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യകർത്താവിന് എനിക്കുള്ള മറുപടി, സൗദി ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് ഒരു ഡേറ്റ് അനൗൺസ് ചെയ്യും. ആ ഡേറ്റ് നിങ്ങൾ ഈ പറയുന്ന ഡേറ്റിന്റെ ഉള്ളിലുള്ള ഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു നിർവാഹം ഉണ്ടാവില്ല, അതിന് മുന്നായിട്ട് പോരേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യം സാധാരണ ഷവ്വാൽ ലാസ്റ്റ് 28 വരെയൊക്കെയാണ് മുൻ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് ദുൽഖാദ് കൂടി കിട്ടിയിരുന്നു. ദുൽഖാദാണ് ഈ വർഷം ഉണ്ടാവാൻ സാധ്യത കൂടുതലും. ദുൽഖാദിൽ ഒരു ഡേറ്റ് ആയിരിക്കും. അത് ഏകദേശം മെയ് ലാസ്റ്റ് ജൂൺ ഒക്കെ ആയിട്ടായിരിക്കും അത് ഉണ്ടാവുക, ഈ 2024-ലെ അവസ്ഥ. ഓക്കെ, ഇത്രയേ ഇതിൽ പറയാനുള്ളൂ. ഉംറ വിസക്ക് ഇനി യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾ കൂടുതൽ ടൈം സൗദിയിൽ നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടാണ് നിങ്ങൾ വിസ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് വിസിറ്റിംഗ് വിസയിൽ പോകുന്നതായിരിക്കും നല്ലത്. ഉംറ വിസ 90 ദിവസമേ നിൽക്കാൻ പറ്റുള്ളൂ. ഹജ്ജിനോടനുബന്ധിച്ച് ആ 90 ദിവസം എന്നുള്ളത് ചുരുങ്ങി വരാൻ സാധ്യത കൂടുതലാണ്. Okay, thank you.
നിങ്ങൾ ആഗ്രഹിച്ച യാത്ര 100% തൃപ്തിയോടെ. AHBAB TRAVELS. സ്വപ്നയാത്രകൾ ഇനി വിദൂരത്തല്ല.